നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഗായത്രി മന്ത്രങ്ങളിൽ വെച്ചിട്ട് പ്രാധാന്യമേറിയ ശിവഗായത്രി മന്ത്രത്തെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശിവഗായത്രി മന്ത്രം രണ്ട് എണ്ണം പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് മൂന്നാമത്തെ ശിവഗായത്രി മന്ത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ദശാസന്ധി ദോഷങ്ങൾക്ക് പരിഹാരമായിട്ടും രോഗങ്ങൾ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ശിവപ്രീതിക്കുമൊക്കെയായിട്ട് ജപിക്കാവുന്ന ഒരു ഗായത്രി മന്ത്രമാണ് ശിവഗായത്രി മന്ത്രം. ശിവഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട് മന്ത്രം ജപിക്കുകയും മന്ത്രം കേൾക്കുന്നത് പോലും വളരെ ഐശ്വര്യദായകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഓം ഗൗരീനാഥായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ ശിവ പ്രചോദയാത്. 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 ഇപ്രകാരം ഈ മന്ത്രത്തെ നിങ്ങൾക്ക് സാധിക്കുന്ന തവണകളിൽ ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം കിട്ടും. ദശാസന്ധി ദോഷങ്ങൾ, ശനിദോഷം തുടങ്ങിയ ദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഈ മന്ത്രത്തെ നിത്യം ജപിക്കുക. രോഗങ്ങളില്ലാതാക്കാനും ആയുർവർദ്ധനവിനും ഒക്കെ സഹായിക്കുന്ന മന്ത്രമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ഈ മന്ത്രം നിത്യം ജപിക്കാം. ഈ മന്ത്രം ചൊല്ലുന്നത് കേൾക്കുന്നത് പോലും വളരെ വിശേഷ ഗുണം നൽകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തുടർന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.